തെരഞ്ഞെടുപ്പായാൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കൂടിയേ തീരും അല്ലേ? കടലോരത്ത് നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയ ഓഫീസാണെങ്കിലോ വേറെ ലെവലാകും. അങ്ങനെ ഒരു ഓഫീസുണ്ട് നമ്മുടെ കൊല്ലം തിരുമുല്ലവാരത്ത്.
കൊല്ലം കോർപ്പറേഷനിലെ തിരുമുല്ലവാരം വാർഡിലാണ് നിൽക്കുന്നത്. ഇവിടെ കടൽക്കാറ്റിന്റെ ശബ്ദത്തിലും തിരമാലകളുടെ താളത്തിലുമൊക്കെ കഥകൾ പറയുന്ന ഒരു തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുണ്ട്. ആ ഓഫീസിന്റെ കഥയാണ് ഇന്ന് നമ്മൾ കാണുന്നത്.
നിങ്ങൾ നിന്ന സമരാങ്കണ ഭൂമിയിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി, നിങ്ങൾ നിന്ന സമരാങ്കണ ഭൂമിയിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി വന്നു ഞങ്ങൾ മലനാട്ടിലെ മണ്ണിൽ നിന്നിതാ പുതിയ ചെങ്കൊടിയേ.
തിരുമുല്ലവാരം ഡിവിഷൻ അൻപത്തിരണ്ടിലെ LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാണിത്. അസ്തമയ സൂര്യൻ പയ്യെ കടലിൽ താഴുകയാണ്. ഒരു നാട് മുഴുവൻ തിരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ്. പകൽ ജോലികളെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമാകുമ്പോൾ ഈ കാണുന്ന പോലെ ഇവർ ഒത്തുകൂടും, കടൽക്കാറ്റേറ്റ് തിരഞ്ഞെടുപ്പും രാഷ്ട്രീയവും ഒക്കെ ചർച്ച ചെയ്യാൻ.
ഇവിടെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വളരെ ആഘോഷമാണ്. നമുക്കിപ്പോൾ തന്നെ കാണാം, കൊച്ചുകുട്ടികളടക്കം പ്രായമായവരടക്കം എല്ലാവരും ഇവിടെ ഉണ്ട്. ഇതൊരു ആവേശം തന്നെയാണ്. ഈ ഒരു ഏരിയയുടെ ഈ ഒരു കൺസെപ്റ്റിനെയും കൂടി നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം സ്റ്റേറ്റ് ഗവൺമെന്റ് തന്നെ ബഡ്ജറ്റിൽ നമ്മുടെ ടൂറിസം പ്രോജക്റ്റ് വെക്കുമ്പോഴത്തേക്കും ഇവിടെയും കൂടി ഡെവലപ്മെന്റ്സ് വരാൻ വേണ്ടി നമ്മുടെ ഡി പി ആറിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കടലോരത്തെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്ന ആശയം ഇവർക്ക് പുതിയതല്ല.
ആക്ച്വലി സൺഡേ കോളനി എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ തൊഴിലാളികൾ കൂടുന്ന സ്ഥലമാണ്. അവർ പകലൊക്കെ ജോലിക്ക് പോവുകയും രാത്രിയിൽ അവർ വരികയും വന്ന് ഭക്ഷണം വരെ ഇവിടെ ഇരുന്ന് എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വളരെ സന്തോഷത്തോടു കൂടി തിരഞ്ഞെടുപ്പ് കാണുന്ന ഒരു രീതിയാണ് ഇവിടെ.
കടലോരത്ത് മാത്രമല്ല, അങ്ങ് കടലിലും കാണാം പാർട്ടികളുടെ അതിർവരമ്പുകൾ ഭേദിച്ച് കൊടികുത്തി നിൽക്കുന്ന രാഷ്ട്രീയ ആവേശം. തീരത്തേക്ക് പതിക്കുന്ന ഓരോ തിരമാലയും പറയുന്നത് പോലെ ഈ തിരഞ്ഞെടുപ്പ് ഒരവസാനമല്ല, മറിച്ച് ഇവിടുത്തെ മനുഷ്യർക്ക് പുതിയ ആരംഭമാണ്. അബുതാഹിറിനൊപ്പം റിപ്പോർട്ടർ സ്വാന്തന സാജു, കൊല്ലം.